ഉടമ്പടി എപ്പോഴും ഒരു നിലപാട് ജീവിതമാണ് ദൈവത്തിൻ്റെ കൂടെയാണെങ്കിൽ ദൈവത്തിൻ്റെ കൂടെ തന്നെ അപ്പം നമ്മളെന്താണ് ചെയ്യുന്നത് നമ്മളെപ്പോഴും വിജിലൻ്റ് ആയിരിക്കും എന്താണ് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് പണിയുണ്ടാക്കരുതെന്ന് തന്നെ അർത്ഥം കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയാണ് ദൈവത്തിൻ്റെ പക്ഷം ചേരാൻ പത്ത് ദിവസത്തിന് വാളെടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു പത്ത് ദിവസം വാളെടുക്കുകയും ചെയ്ത് അത് കർത്താവിനെ തന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് വാളെടുത്തത് പക്ഷെ കർത്താവ് പറഞ്ഞ് അങ്ങനെ നീ വാലെടുത്ത് തന്നെ എന്ന് പറഞ്ഞു അതാണ് സംഭവം ഇപ്പം വാൾ ഉറയിലിട്ടിട്ട് അവൻ മാറി നിന്ന് അത് പറഞ്ഞ് ഇപ്പം പിതാവിൻ്റെ സമയമാണ് എന്ന് പറയും ഇപ്പം ഇപ്പം നീ എന്നെ ഇങ്ങനെ രക്ഷിച്ചിട്ടും വലിയ കാര്യമില്ല ഇപ്പം ഇത് ക്ലേശങ്ങളുടെ സമയമാണ് അപ്പം ഈശോ എന്താ പ്രാർത്ഥിക്കണത് പിതാവെ അങ്ങേ പുത്രനെ മഹത്വപ്പെടുത്തണമേ അതാണ് വിഷയം അതിനെല്ലാം സമീപനങ്ങളുണ്ട് സുവിശേഷം കരുത്താറുന്നൊരു സമീപനമാണ് നമ്മളെ വിശുദ്ധിയോടെ തുടരുകയും ചെയ്യണം അതേസമയം തന്നെ പലോപനങ്ങളെ അതിജീവിക്കണം അതേസമയം നമുക്കെതിരെ വരുന്ന ബലപരീക്ഷണങ്ങൾക്ക് ദൈവത്തെ കക്ഷി ചേർക്കുകയും ചെയ്യണം വളരെ തന്ത്രപരമായൊരു ജീവിതമാണിത് തന്ത്രപരമായ ജീവിതമാണ് അത് യേശു ജീവിച്ച് തീർത്ത ഒരു ജീവിതമാണ് യേശു ജീവിച്ച് തീർത്ത ഒരു ജീവിതമാണ് ഇതിന് നമുക്ക് മൊത്തം അനുകരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോ മനുഷ്യനും അനുതായിട്ടുള്ള പരിമിതികളുണ്ടെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു സുവിശേഷ വിഹിതമായി ജീവിക്കണം എന്നുള്ള ബോധം ഉണ്ടാകണം